ഈ വീഡിയോ മുഴുവനായിട്ടൊന്ന് കാണുക. കാരണം ഞാൻ ഇന്നലെ ഈ വീഡിയോ ഇതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്തപ്പോഴത്തേക്ക് ചില സംഘി വേട്ടാവളിയന്മാർ വന്നിട്ട് നമുക്കെതിരെ ഒരു ഭീഷണിയൊക്കെ മുഴക്കിയിരുന്നു. നിന്നെ പൂട്ടിക്കളയും, നിന്നെ കാച്ചിക്കളയും, നിന്നെ ചാനൽ തന്നെ ഇല്ലാതെ ചെയ്ത് കളയും എന്നൊക്കെ പറഞ്ഞിട്ട് ചില വാണങ്ങളൊക്കെ ഈ പറയുന്ന ഊളകൾ ഇട്ടിരുന്നു. അതെന്തായാലും അത് ഞാൻ അതേ സ്പോർട്സ്മാൻ സ്പിരിറ്റിൽ തന്നെ ഞാൻ എടുക്കുകയാണ്. കാരണം അങ്ങനെ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെന്നുണ്ടെങ്കിൽ നിങ്ങളൊക്കെ ചെയ്യുക. സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ പാലാ അതിരൂപതയുടെ കീഴിൽ ഒരു സ്ഥലം ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ അവിടെ കപ്പ കൃഷി നടാൻ വേണ്ടി അവിടെ തോണ്ടുന്ന സമയത്ത് ഒരു ശിവലിംഗവും ഒരു പാർവതിയുടെ പ്രതിമയും കിട്ടിയെന്നാണ് വാർത്ത. ഈ വാർത്ത സംപ്രേഷണം ചെയ്തത് നമ്മുടെ മീഡിയ വൺ ആയതുകൊണ്ട് പിന്നെ പറയണ്ടല്ലോ അല്ലേ. കാരണം മീഡിയ വൺ കേരളത്തിൽ വർഗീയ കലാപം ഉണ്ടാക്കാൻ വേണ്ടി കുറെ കാലമായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ചാനലാണ്. അതുകൊണ്ട് മീഡിയ വണ്ണിൽ ഇത്തരത്തിലൊരു വാർത്ത വന്നത് ഇവിടുത്തെ ക്രിസ്ത്യാനികളെയും ഹിന്ദുക്കളെയും തമ്മിൽ തല്ലിക്കാനാണ് എന്ന് പറഞ്ഞുകൊണ്ട് രാവിലെ തന്നെ രണ്ടു മൂന്ന് വേട്ടാവളിയന്മാർ, അതായത് നമ്മുടെ മലൻ ചാനലിന്റെ വക്താവും എ ബി സി കക്കൂസിന്റെ കുറെ ഊളകളും വന്നിരുന്നുകൊണ്ട് ഇതിനെക്കുറിച്ചിട്ട് ഇങ്ങനെ ചർച്ച. അപ്പൊ ഈ ചർച്ചയെ ബേസ് ചെയ്ത് ഞാൻ ഇങ്ങനെ അതിന്റെ വാർത്തകൾ ഇങ്ങനെ നോക്കി വരുമ്പോഴാണ് നമ്മുടെ ഷഫീന ബീബി യൂട്യൂബർ അവരുടെ ഒരു വീഡിയോ കണ്ടത്. സത്യത്തിൽ എനിക്കുണ്ടായ ചില സംശയങ്ങളാണ് ഈ വീഡിയോയിലൂടെ ഇവർ നമുക്ക് പറഞ്ഞു തരുന്നത്. പിന്നെ ചില യുക്തിവാദികളൊക്കെ ഇതിനകത്ത് ചില അഭിപ്രായങ്ങൾ പറഞ്ഞിട്ടുണ്ട്. സത്യത്തിൽ ഞാനിപ്പോൾ ആലോചിക്കായിരുന്നു, ഈ നാറിയായിട്ടുള്ള ഈ ആരിഫ് ഹുസൈനും ജാമിദയും അതുപോലെ തന്നെ കുറെ നാസ്തികരെന്ന് പറഞ്ഞ് നടക്കുന്ന ചില നാറികളുണ്ടല്ലോ, ഇവനൊന്നും ഈ വാർത്തകളൊന്നും കാണുന്നില്ലടേ. നീയൊക്കെ എവിടെ ഏത് മാളത്തിൽ പോയിരിക്കുകയാടേ? എന്നാലും ഇസ്ലാമികപരമായിട്ട് എന്തെങ്കിലും വിഷയങ്ങളായിരുന്നെങ്കിൽ ചർച്ച ചെയ്യാൻ ഒരുപാട് വിഷയങ്ങളുണ്ടായിരുന്നു. അപ്പൊ ഇതിനെക്കുറിച്ചായതുകൊണ്ട് ഇവർക്കൊന്നും സംശയവുമില്ല, ഇവർക്ക് ഇതിനെക്കുറിച്ച് പറയാനും പറ്റത്തില്ല. കാരണം സംഘികളുടെ അപ്പി നുണഞ്ഞ് ജീവിക്കുന്ന ഇതുപോലത്തെ നാറികൾ ഇതല്ല, ഇതിന്റെ അപ്പുറം വന്നാലും ഒരു പുല്ലും പറയാൻ പോകുന്നില്ല. അപ്പൊ എന്നാലും എന്റെ സംശയം എന്താണ് എന്നുള്ളത് ഞാൻ പറയാം. അതായത് ഒരു കപ്പ കൃഷി ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇത്രയും ആഴത്തിലൊക്കെ ജെ സി ബി കൊണ്ടുവന്നിട്ട് ആ പറമ്പ് തോണ്ടുവോ? എനിക്ക് തോന്നില്ല. ഇനി ഈ കപ്പയെല്ലാം കൂടെ ഇനി വലിയ കുഴിയെടുത്തിട്ട് അതിനകത്തോട്ടിട്ടിട്ട് അത് അവിടുന്ന് കിളിച്ച് വന്നതിന് ശേഷം പറിച്ച് നടാനാണോ എന്നുള്ളതിനെ കുറിച്ച് എനിക്കറിയില്ല. എന്തായാലും പാലാ ബിഷപ്പിനെ കുറിച്ചിട്ടൊക്കെ നമുക്കറിയാം. നർക്കോട്ടിക് ജിഹാദിലൊക്കെ വലിയ രീതിയിലുള്ള എന്താ പറയുക ഗീർവാണമൊക്കെ മുഴക്കിയിട്ടൊരു ആളാണ്. അപ്പം ഇദ്ദേഹത്തിന്റെ സംരക്ഷണത്തിന് വേണ്ടി ഇവിടെ നിൽക്കുന്നത് ഈ കാസാ കൂസന്മാരും ഈ പറയപ്പെടുന്ന ചാണക സംഘികളുമാണ്. അപ്പം ഇത് ഇവരുടെ ഒരു ക്രിയേറ്റിവിറ്റി ആണോ എന്നെനിക്കൊരു ഡൗട്ടുണ്ട്. ആ ഒരു ഡൗട്ട് ഒരു പക്ഷേ ചിലപ്പം കേരളത്തിൽ അരിയാഹാരം തിന്നുന്ന ഓരോരുത്തർക്കും ഉണ്ടാവും. കാരണം പെട്ടെന്നൊക്കെ ഇങ്ങനെ വന്നിട്ട് ഒരു പറമ്പി വരുന്നു, ആ അവിടുന്ന് ഇത് കുഴിക്കുന്നു, അവിടുന്ന് ശിവലിംഗം കിട്ടുന്നു, പെട്ടെന്ന് തന്നെ തൊട്ടടുത്തുള്ള അമ്പലത്തിലുള്ള പൂജാരി വരുന്നു, അവർ പൂജ നടത്തുന്നു, കർമ്മങ്ങൾ നടത്തുന്നു. ഇതിന്റെയൊക്കെ ആവശ്യം ഉണ്ടാടി കേരളത്തിൽ. വടക്കേ ഇന്ത്യയിലോട്ടൊക്കെ നമ്മളിത് കാണുന്നുണ്ട്. പക്ഷെ ഇത് കേരളത്തിലും ഈ സംഘികൾ ഒരു ദുരുദ്ദേശത്തോടു കൂടി ചെയ്യുക. കാരണം ഈ ഒരു വിഷയം വരുമ്പോഴത്തേക്കും ഏതെങ്കിലും മുസ്ലിങ്ങൾ കയറി ഇടപെടും, പിന്നെ അതിനകത്ത് പിടിച്ചങ്ങ് വലിച്ച് നീട്ടിക്കൊണ്ടുപോയി ഇത് വേറൊരു തലത്തിലേക്ക് എത്തിക്കാം. സത്യം പറയാം, ഇത് കാസായും സംഘിയും തമ്മിലുള്ള ഒരു ഒരു ഗൂഢാലോചനയാണോ ഇല്ലെന്ന് ഡൗട്ട് നമുക്ക് എന്താണെങ്കിലും വരുന്ന രീതിയിലാണ് ഇതൊക്കെ ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് ഷഫീന ബീവി പറയുന്നത് എന്താണെന്ന് കേൾക്കാം.
ഒരു ലിംഗ ചർച്ചയാണ്.
വളരെ കുലംകുശിതമായി ഞാനൊരു ലിംഗ ചർച്ചയിലേക്ക് പോവുകയാണ്. തള്ള ഈ സീറോ മലബാറുകാരുണ്ടല്ലോ, ഇവർ ഓൾറെഡി ഒരു പ്രശ്നത്തിലാ. That means മുന്നി കുർബാന വേണോ പിന്നി കുർബാന വേണോ എന്നുള്ളൊരു ഗുസ്തി അവിടെ ഓൾറെഡി നടക്കുന്നുണ്ട്. പാലയിലല്ലേ ഇത് സ്ഥിരമാണ്, എല്ലാ വർഷവും അത് ഒരു ആചാരമാണ്. മുന്നിൽ നിന്ന് ഞങ്ങൾ കുർബാന നടത്തുമോ നിങ്ങൾ പിന്നിൽ നിന്ന് നടത്തുമോ എന്നുള്ളതാണ്. അത് ഡിണ്ടന്റെ കുർബാനയും ഡിണ്ടന്റെ കുർബാനയാണ് അവിടുത്തെ പ്രശ്നം. അത് തന്നെ അവന്മാർക്ക് ഒരു സ്വസ്ഥതയില്ല. ഏതായാലും ഈ ഒരു വിഷയത്തിൽ ചിലപ്പോ വല്ല വിചിന്തനവും ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. ചാൻസസ് are there. എങ്ങനെയാണെന്ന് അറിയത്തില്ലേ? മുന്നി കുർബാനയ്ക്കും പിന്നി കുർബാനയ്ക്കും അടികൂടുന്ന കുഞ്ഞാടുകളെല്ലാം തന്നെ ഈ ഒരു പ്രശ്നത്തെ ഒന്നിക്കാനാണ് ചാൻസ്. ഞാൻ ചിന്തിക്കുന്ന മറ്റൊരു രീതിയിലാണ്. കാസാക്കാരും സംഘികളോട് ചേർന്ന് നടത്തിയ ഒരു ഉടമ്പടിയല്ലേ എന്നാണ് എൻ്റെ ഒരു ചോദ്യം. പക്ഷെ വേറൊരു പ്രശ്നമുണ്ട്. ഈ ക്രിസ്ത്യൻ വിഭാഗത്തിന് ഒരു പ്രോബ്ലം, അവർ ഫേസ് ചെയ്യുന്ന ഏറ്റവും വലിയൊരു പ്രോബ്ലം എന്ന് പറഞ്ഞാൽ അവർക്ക് കുറച്ച് റിബൽ വിഭാഗമുണ്ട്. They are working outside, not inside. അവരെ ഒതുക്കാൻ കാസാക്കാരെ കൊണ്ട് പറ്റത്തില്ല. തീവ്രമായ ഈ പറയുന്ന സംഗതിയും കൊണ്ട് നിൽക്കുന്നവർക്ക് മാത്രമാണ് ഇവർക്ക് ഒതുക്കാൻ പറ്റുക. പിന്നെ നക്കാപ്പിച്ച കൊടുത്താൽ ഇവർ എല്ലാം ഊരി പറിച്ച് തരും. പിന്നെ പള്ളി കയറിയാൽ നിങ്ങൾ ശിവ ശിവ ഉണ്ട് ശിവലിംഗം ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമ്മമാരത് എടുത്ത് മാറ്റി തന്നെ നിങ്ങൾ എടുത്തോണ്ട് പോയിക്കോന്ന് പറയും. കാശ് കൊടുത്താൽ മതി. പൈസ കൊടുത്ത് നിങ്ങൾക്ക് കോംപ്രമൈസ് ചെയ്യാൻ പറ്റുമെങ്കിൽ ഈ സംഗതി നിങ്ങളുടെ തന്നെ കേസിന് പോലും പോവേണ്ട. പക്ഷെ എനിക്ക് ഇതിനകത്ത് മറ്റൊരു സ്ട്രാറ്റജിയാണ് വർക്ക് ചെയ്തത്. But I don't think so അത് വർക്കൗട്ട് ആവുമില്ലെന്ന് എനിക്കറിയത്തില്ല. കാസാക്കാരിപ്പോ ഇവരിപ്പോ നമ്മളെ ഈ മറ്റേ മുസ്ലിങ്ങളെ പ്രതിസ്ഥാനത്ത് നിർത്താൻ വേണ്ടിയിട്ടുള്ള ഐഡിയ ആണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഒരു ലിംഗം അവിടെ കൊണ്ടുവയ്ക്കുക, കപ്പ നടാനെന്ന വേദന ലിംഗം കുഴിക്കുക. അല്ല, ലിംഗം ഇത്രയും വലിയ ലിംഗം കുഴിക്കണമെങ്കിൽ കപ്പ നടാൻ കുഴിച്ചതായിരിക്കത്തില്ല. അത് കപ്പക്കുഴിയല്ല. കപ്പ നമ്മൾ തടമെടുത്തല്ലേ നടുന്നത്. അവിടെ കുഴി വന്നത് ആരെങ്കിലും ചത്ത മറവ് ചെയ്യാൻ പോയാലല്ലേ ഇമാതിരി വലിയൊരു ലിംഗം അവിടുന്ന് കിട്ടുള്ളൂ. ഇത് കുഴിച്ചിട്ടതാ, എന്നിട്ട് അവിടുന്ന് കുഴിയിൽ നിന്ന് എടുത്തതാ. ഒന്നുകിൽ ഇത് കാസ ടീമും സംഘികളൂടെ ചേർന്നിട്ട് ഇസ്ലാമിയരെ പ്രതിക്കൂട്ടിലാക്കാൻ വേണ്ടിയിട്ടുള്ളൊരു പുതിയ ഐഡിയ ആണ്. ചളയിൽ ഒരു ലിംഗം കിട്ടി ക്രിസ്ത്യാനികളുമായിട്ട് അടികൂടുന്നിടത്ത് ഇസ്ലാമിയർക്ക് എന്താ പ്രതിസ്ഥാനം എന്ന് ചോദിക്കുന്ന മണ്ട ശിരോമണികൾ. നിങ്ങൾക്ക് കാര്യം മനസ്സിലായില്ലേ? ഇപ്പോ നമ്മുടെ ഗ്യാൻവാപ്പിയിൽ ഉണ്ടെന്ന് പറഞ്ഞു, അമൃത്സറിൽ അവിടെയാണ് എല്ലാ ഇസ്ലാം പള്ളികളിനകത്തും ശിവന്റെ ലിംഗം ഉണ്ടെന്ന് പറഞ്ഞു. പോയില്ലയോ? ഉണ്ട്. അങ്ങനെ പറഞ്ഞപ്പോഴത്തേക്ക് മുസ്ലിംസ് എല്ലാം കൂടെ കൊണ്ടങ്ങോട്ട് ഇളകി കേസുകൾ കൊണ്ട് കൊടുത്തു. അതിനെതിരെ ഭയങ്കരമായിട്ട് പ്രശ്നത്തിൽ അവരിറങ്ങി നിൽക്കുന്നുണ്ട്. അങ്ങനെയുള്ള ഇടത്ത് എന്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനെ ഒരു വഴക്കിന്റെ ആവശ്യം? അവരുടെ ലിംഗം അവിടെ കണ്ടു കിട്ടിയാൽ ആ സ്ഥലം അങ്ങോട്ട് വിട്ടുകൊടുക്കണമെന്നുള്ള മഹത്തായ സന്ദേശം കാണിക്കാൻ വേണ്ടിയിട്ടായിരിക്കുമോ ഇവറ്റുകൾ ഇങ്ങനെ കാണിച്ചതെന്ന് എനിക്കൊരു സംശയം ഇല്ലാതില്ലാതില്ല. പോസ്റ്റ് നമുക്കൊന്ന് വായിക്കാം. യുക്തിവാദിയാണെങ്കിലും അത്യാവശ്യം ബോധവും വിവരമൊക്കെ ഉള്ളൊരു കൊച്ചാണ്. ആ കൊച്ചിട്ടൊരു പോസ്റ്റാണ് ഞാൻ വായിക്കുന്നത്. എല്ലാവരും ഹെഡ്സെറ്റ് വെച്ചിട്ടുണ്ടല്ലോ? ഓക്കെ. പാലാ രൂപതയുടെ പറമ്പിൽ കിടന്ന ഉദ്ധൃത ഉദ്ധൃത ലിംഗവും ആ പറമ്പും എന്തുകൊണ്ട് നിയമപരമായും വിശ്വാസപരമായും സംഘികൾക്ക് അവകാശപ്പെട്ടതാണ്? പോയിന്റ്. പണ്ട് ഇതുപോലെ ഒരു ലിംഗപ്രദർശനം ആർത്തുങ്കൽ പള്ളിയിൽ ഉന്നയിച്ചിരുന്നെങ്കിലും ലത്തീൻകാരായ മത്സ്യത്തൊഴിലാളികളുടെ പങ്കായത്തിന്റെ ചൂടറിയുമെന്ന് മനസ്സിലായപ്പോൾ ഉദ്ധൃത ലിംഗവും ചുരുട്ടിക്കൂട്ടി തൈക്കൽ കടപ്പുറത്ത് കൊണ്ടുപോയി വേറൊരു ശിവപുരി കടപ്പുറം ഉണ്ടാക്കിയായിരുന്നു. ഞാനത് മുമ്പേ പറഞ്ഞില്ലേ, പങ്കായത്തിന് അടി കിട്ടി അവിടെ ചെന്നപ്പോ, ആർത്തുങ്കൽ പള്ളിയിൽ ചെന്നപ്പോ ആ കാര്യം കൊച്ചു പറയുന്നത്. എന്നാൽ സീറോകളുടെ ഭൂമിയിൽ പ്രത്യക്ഷപ്പെട്ടിട്ടുള്ള ഈ ഉദ്ധൃത ലിംഗം പഴ ബ്രഹ്മദത്ത നമ്പൂതിരിയുടെ പാരമ്പര്യ വഴിക്കുള്ള ബ്രാഹ്മണ ലിംഗമാണെന്നാണ് മനസ്സിലാക്കുന്നത്. ലിംഗമൊക്കെ ആയിരുന്നെങ്കിലും കുഴപ്പമില്ല, ബ്രാഹ്മണ ലിംഗമാണ്, പണി കിട്ടും പണി കിട്ടണം. അതുകൊണ്ട് തീർച്ചയായും ഇത് സീറോക്കാരും കാസാക്കാരും അംഗീകരിച്ച് ആ ഭൂമിയും ലിംഗവും വിട്ടുകൊടുക്കണം.
ഇങ്ങനെ പൊങ്ങുന്ന വിവരം അടുത്തുള്ള മറ്റൊരു ക്ഷേത്രത്തിൽ ദേവപ്രശ്നം വെച്ചപ്പോൾ ദൈവജ്ഞൻ താമ്പൂലം നോക്കി പറഞ്ഞിരുന്നതായും വീഡിയോയിൽ പറയുന്നുണ്ട്. അത് ശരിയാണ്. അപ്പുറത്തൊരു അമ്പലത്തിൽ ദൈവപ്രശ്നം നോക്കിയപ്പോഴത്തേക്ക് ഇങ്ങനെ ഒരു സാധനം ഇവിടെ പൊങ്ങുമെന്ന് അവിടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അല്ല, കേസിന് പോയാലും ഭാരതീയ ന്യായ സംഹിത പ്രകാരം ജഡ്ജിമാർക്ക് വിധിന്യായം എഴുതാൻ പറ്റിയ ധാരാളം കോട്ടിങ്ങുകൾ പുരാണത്തിലുണ്ട്. ഇപ്പോൾ വേദങ്ങളും ഉപനിഷത്തുക്കളും സ്മൃതികളും ശ്രുതികളും പുരാണങ്ങളും ഒക്കെ കോട്ട് ചെയ്തുകൊണ്ടാണല്ലോ ഹിന്ദു രാജ്യത്തിലെ കോടതി വിധികൾ കോടതി വിധികൾ ചില സാമ്പിളുകൾ ചുവടെ. അതായത് ഇപ്പം ഇരിക്കുന്നു ശിവപുരാണം ഞാൻ വായിച്ച പോർഷനൊന്നും ഞാനിത് കണ്ടിട്ടില്ല. ഈ പെൺകുട്ടി റിബലാണ്. ഇവളുടെ യുക്തിവാദം തലയിൽ കയറി ഇവർക്ക് പിരാന്തായിരിക്കുന്നു. ഇവൾ ഇതൊക്കെ പറയുന്നുണ്ടല്ലോ. അല്ല, ഇതൊക്കെ ഈ ആരിഫ് കിണ്ണനും ടി ജി മോഹൻദാസും ഒന്നും കാണുന്നില്ലേനു? ഇത്രയും പ്രശ്നങ്ങളൊക്കെ ഉള്ള സംഗതികൾ വെച്ചിട്ടാണ് ആറാം നൂറ്റാണ്ടിലെ ആളെന്നും പറഞ്ഞുകൊണ്ടില്ല അങ്ങേരുടെ ജീവചരിത്രം എടുക്കാൻ പോകുന്നത്. ഇത് കേസിന് പോയിട്ട് കാര്യമില്ല കാസാക്കാരെ, നിങ്ങൾ എത്രയും പെട്ടെന്ന് അങ്ങോട്ട് ഒതുങ്ങിക്കൊടുക്കുക. പിന്നെ ഇപ്പുറത്തേക്കുന്ന സംഘികൾ ഇത് ഞങ്ങളുടേതാണ്, ഞങ്ങളുടെ അപ്പൂപ്പൻ്റെ ആണെന്ന് പറഞ്ഞിട്ട് അവിടെ കുഴിമാന്തി കല്ലും എടുത്ത് വെച്ചോണ്ട് കാത്തിരുന്നിട്ടൊന്നും കാര്യമില്ല. അവരുടെ പേര് തന്നെ നിങ്ങൾക്ക് അറിയത്തില്ലേ? രൂപ ഥ രൂപ താന്ന് രൂപ കൊടുത്താൽ അവന്മാരത് തരും. അവർക്ക് അങ്ങനത്തെ പ്രശ്നം ഫീലിംഗ് ഒന്നുമില്ല. അവർക്ക് അങ്ങനത്തെ ഒരു പ്രശ്നമില്ല. അവർ രൂപ കൊടുത്താൽ മതി. നിങ്ങൾ രൂപയ്ക്കുള്ള അറേഞ്ച്മെന്റ്സ് റെഡിയാക്കും. കാശ് കൊടുത്തു കഴിഞ്ഞാൽ പറമ്പും അതിന് ചുറ്റുവട്ടമുള്ള ഒരു പത്തേക്കറും കൂടെ അവർക്ക് നിങ്ങൾക്ക് അങ്ങ് തരും. കാശ് കറക്റ്റായിട്ട് അങ്ങ് കൊടുത്തേച്ചാൽ മതി, വേറെ പ്രോബ്ലംസ് ഒന്നുമില്ല. എന്തിനാണ് വെറുതെ ഞങ്ങളുടെയൊക്കെ സമയം പാഴാക്കുന്നത്? എന്നാലും ഇത്രയും സാധനങ്ങളൊക്കെ വെച്ചിട്ടാണ് നിങ്ങൾ മറ്റേത് പറഞ്ഞത്. ഇത് മൊത്തം മെത്തോളജി അല്ലല്ലോ, മൊത്തം സെക്സോളജി ആണല്ലോ. ഏതായാലും ഒരു കാര്യം കൂടെ ഇതിന്റെ കൂടെ ഓർമ്മിപ്പിക്കാനുണ്ട്. ഈ മദ്രസകളിൽ പഠിപ്പിക്കുന്നത് ഈമാൻ കാര്യം, ഇസ്ലാം കാര്യം അതൊക്കെയാണ്. ഇതൊക്കെ ഇനിയിപ്പോ നിങ്ങൾ പഠിപ്പിക്കുകയാണെങ്കിൽ ഓ ഞാനൊന്നും പറയുന്നില്ല, എന്തെങ്കിലുമൊക്കെ ആവട്ടെ. ആ പാട്ട് ഇട്ടേ.
സത്യത്തിൽ ഒരു മതത്തെയോ അല്ലെങ്കിൽ അവരുടെ വിശ്വാസങ്ങളോ ഒന്നും ഇരുത്തി കാണിക്കാൻ ഞാൻ ആളല്ല. അത്തരത്തിലുള്ള പരാമർശങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് ഒഴിവാക്കുക എന്ന് മാത്രമേ പറയത്തുള്ളൂ. ഈ ഇവർ പറഞ്ഞിട്ടുള്ള ചില കാര്യങ്ങളോട് നമുക്ക് യോജിക്കാതിരിക്കാൻ പറ്റത്തില്ല. അല്ലെങ്കിൽ നമ്മൾ ചിന്തിക്കുന്ന പോലെ തന്നെയാണ് അതിനകത്ത് ചില കാര്യങ്ങൾ. പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ പാലാ അതിരൂപതയുടെ സ്ഥലത്ത് വന്നിട്ട് ഇത്രയും വലിയൊരു കുഴിയെടുത്തിട്ട് അവിടെ ഒരു ശിവലിംഗം അല്ലെങ്കിൽ പ്രതിമ കാണുന്നു, ഇരുന്നൂറ് വർഷം പഴക്കമുള്ളതാണെന്ന് പറയുന്നു, നൂറ് വർഷം വരെ അത് അവിടെ ഉണ്ടായിരുന്നു പറയുന്നു. അപ്പൊ ആ നൂറ് വർഷത്തിൽ അതുണ്ടെങ്കിൽ അന്നത്തെ കാലഘട്ടത്തിലുള്ള ആൾക്കാർ അവിടെ ഉണ്ടാവുമല്ലോ. ആൾക്കാരും മരിച്ചു പോയിട്ടൊന്നും അല്ലല്ലോ ഇവിടെ ഈ പറയപ്പെടുന്ന സ്ഥലം മേടിച്ച്, അല്ലെങ്കിൽ അത് അവിടെ ക്ഷേത്രം ഉണ്ടായിരുന്നത് അത് ഇടിച്ചു പൊളിച്ചെന്നൊക്കെ പറഞ്ഞാൽ എങ്ങനെ നമ്മൾ വിശ്വസിക്കും? അപ്പൊ ഈ മണ്ടന്മാർ, ഈ സംഘികൾ, ഈ മരമണ്ടന്മാരാണ്, ഈ കാസ വരമണ്ടന്മാരാണെന്നുള്ള വീണ്ടും വീണ്ടും തെളിയിക്കുക. പക്ഷേ അവർ തന്നെയാണ് ആ സമുദായത്തിന്റെ വിശ്വാസങ്ങളെ മറ്റാൾക്കാരുടെ മുമ്പിൽ ഇഴുത്തി കാണിക്കാൻ വേണ്ടി ഇത്തരത്തിലുള്ള തെമ്മാടിത്തരങ്ങൾ കാണിച്ചു വെക്കുന്നതെന്ന് പറയാതിരിക്കാൻ വയ്യ. എന്താണേലും ഇവർ പറഞ്ഞോട് ഇവർ പറഞ്ഞിട്ടുള്ള ചില കാര്യങ്ങളോടൊക്കെ നമുക്ക് വളരെ വളരെ യോജിക്കേണ്ട ഒരു അഭിപ്രായം തന്നെയാണ് shafeena beevi പറഞ്ഞിട്ടുള്ളത്. അപ്പൊ ആ അഭിപ്രായത്തോട് നിങ്ങൾ യോജിക്കുന്നുണ്ടെങ്കിൽ ഈ വിലയേറിയ അഭിപ്രായം കമന്റുകൾ അറിയിക്കാൻ മറക്കരുത്. അപ്പൊ അടുത്തൊരു വീഡിയോ കാണാം. അതുവരേക്കും എല്ലാവർക്കും.